ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അതാ അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതലാണ്.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓ സിയുടെ ഒ സിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയാണ്
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
ഇത് വെച്ച് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അ- അതിൽ നിന്ന് മാത്രം.
ശരി, ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത വിനിത വിനിത
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇവർ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ അവരെ ഞാൻ ചോദിച്ചതാണ്.
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ. ഒറ്റക്കെട്ടായിട്ട് ജോലിക്ക് പോവാം, ഒരുമിച്ച് പോവാൻ ജോലി.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയണ്ട.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിത വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ. ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല. പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്.
ആ സാലറി എടുത്താലോ?
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ, അവരവിടെ
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനു, അത് അവരുടെ അടുത്ത് ഇപ്പൊ
ഉള്ളത് പറ, എപ്പോഴാണെന്ന് പറ.
എന്താ
ഈ സത്യം പറയാം.
ഉള്ളത് പറയാന്ന് പറ.
അറിയില്ല.
Because ആരും ഒരു കുറ്റം
ആ വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്രയും ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ സി സി ടി V work ആവത്തില്ലെന്ന് ദൈവം പറഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞത്?
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല.
അകത്തിരുന്ന് എണ്ണ.
അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതല്ല, ഇപ്പൊ ഒരു പണം വെച്ചാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊടുത്തത്.
ആ ആ
കംപ്ലൈന്റ് ആക്ച്വലി എടുത്ത് പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയുന്നത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നോ?
അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്.
ഞാൻ അറിയില്ലായിരുന്നു, മനസ്സിലായി.
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിങ്ങളുടെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചോണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്ന്.
അന്നിവര് അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് അഞ്ഞൂറ് നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ പോയത്.
That's all.
ആ, ഇവർക്കൊന്നും
ഞാൻ
Big fraud.
അറിയില്ല, ഇവർ മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, no, even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
സി, പീഡിപ്പിക്കുന്നവര് അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ ഈ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചെന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല, ഈ ഈ അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു,
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം. വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
അമ്മ ഒളിപ്പിച്ചിട്ടുണ്ട് ചേച്ചി.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
എഴുപത്തിരണ്ടായിരം. ഉം,
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഉം? ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇവന്മാരാ?
അവിടെ ശ്രദ്ധ ട്രാൻസ്ഫർ ചെയ്തത് അമ്പതിനായിരം.
അമ്മ ചേച്ചി.
മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ
ഒരു ലക്ഷത്തി
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച്
ചെയ്യാറുണ്ടോ?
ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപ.
നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ.
ഇനി
നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
പാവമല്ല, ഞാൻ
നാല് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
അറിയാൻ ചേച്ചി, തെറ്റ്
തെറ്റ് നീ പാളി
ഇതാ
പറ്റി.
അവൾ ആ
മൂന്ന്
ആ,
അത് പറ, അല്ലാതെ അയ്യോ അയ്യോ
മൂന്ന് മൂന്ന്
ഇതൊന്ന് ഹോൾഡ് ചെയ്യും, ഹോൾഡ് ചെയ്യും.
എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ആക്ച്വലി ഇല്ലേ, ഇതിങ്ങനെ ഫോർഗിവ്നെസ് ഒന്നും അല്ല.
മൂന്ന് എഴുപത്തിരണ്ടായിരം അമ്പതിനായിരം.
ഞാൻ ഒരു കാര്യം
ഇല്ല,
സൊസൈറ്റിയിലെ ദേഷ്യം തോന്നുന്നു.
ഒരു കാര്യം പറയട്ടെ ചേച്ചി, ഒരു കാര്യം
അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ അല്ല
എല്ലാ
അവിടെ ചെന്ന് ഫ്രോഡ്.
മോഷ്ടിച്ചേക്കണത്. ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. ആധാറും കാർഡ്,
നിങ്ങൾ എന്ത് എന്താ എന്താ ചെയ്തത്
ഞാൻ അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു?
ആധാർ ഫോട്ടോ.
ഞാൻ ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ ഞാനൊരു കാര്യങ്ങൾ ചോദിച്ചു.
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു,
സ്കാനർ
കൂടുതലുണ്ടെങ്കിൽ
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ നിങ്ങളുടെ സ്കാനറോ?
അല്ല, കൂടുതൽ വേണം ഞാൻ പറഞ്ഞു.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ഞാൻ
ഞാൻ ഫോണിൽ
ഓ,
ചോദിച്ചെന്താണ്?
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഫോണിൽ അറിയണ്ടേ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം പ- ഒരു ആ- അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപയുടെ വിലയുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതൊന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനായിരം
അത് ആദ്യം
അല്ല, എന്റെ അടുത്ത്
ഞാൻ അടുത്ത രണ്ട് ലക്ഷത്തി
ചെയ്യാന്നുള്ള ഐഡിയ ആർക്കായിരുന്നു?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്കാവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
അറുപത്തി മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന് ലക്ഷം.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം, എന്റെ ദൈവം എനിക്കറിയാം.
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കുറ്റവിദ്യ
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധൊന്നും അറിയില്ലെന്നാണ് രാധു പറയുന്നത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, അങ്ങനെ നമ്പറൊന്ന് കോള് വരുന്നു.
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാം.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ,
അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, നീ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചോ അഞ്ഞൂറ്.
പക്ഷെ ഓസി, അല്ല ഓസി, ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
അതൊന്ന് അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി വി കട്ടാവും.
സി സി
നമുക്ക് സി സി ടി വി ഇല്ല കറണ്ടില്.
ചെയ്തിട്ടില്ല ചേച്ചി.
അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി ഇല്ല.
ആ, എന്നെ എല്ലായിടത്തും
ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ
അതാ ഞാൻ പറഞ്ഞത്. ഹൻസിക്കയുടെ ഫ്രണ്ട്.
ആര് വരുമ്പോഴും കറ- വിളിച്ചു ചോദിച്ചേ.
ഫാനിന്റെ അവിടെ നിന്ന് മാറി.
അത്
അല്ല, ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് വേറെ ആരും ഇവിടെ ഇവര്
ഒരു പ്രാവശ്യം ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
ആ, അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ, ഇത്ര ഇത്രയും രൂപ
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
ട്രാൻസ്ഫർ
കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം പേർ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞു അവർ കാർഡ് കൊടുത്തപ്പോ ഇവർ കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും
അപ്പൊ അങ്ങനെ കസ്റ്റമറോട് പറഞ്ഞു എ ടി എം പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവർ വൈകുന്നേരം വരെ അവിടെ വെയിറ്റ്. അതായത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു അഞ്ചു മണിക്ക് ശേഷം. എന്നിട്ട് ഏഴായിരം എണ്ണി മേടിച്ചിട്ടാ പോയത്.
ആ പൈസ എവിടെ?
മനോജ്,
അത് അന്ന് തന്നെ ഇവര് ഹയാത്തിൽ പോയിട്ടുണ്ടോ?
അല്ല, പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തോ?
എന്നാലും ഒരു ആ, ഊഹം, ഉദ്ദേശം.
ഒരു രണ്ട് ലക്ഷം അത്രയ്ക്കുള്ളൂ.
ഒരു ലക്ഷം ഒന്നും കാണില്ല.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാൽ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
നിങ്ങൾ ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല അങ്ങനെ എന്നോട് പറഞ്ഞു.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചു.
ഇപ്പോ
ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി. അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ ഞെട്ടുന്നു? എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവുമോ? അപ്പൊ ഒരു അയ്യായിരം.
പാവം.
അയ്യായിരമേ എടുത്തിട്ടുള്ളൂ. ഇവരുടെ ഒരു ഓർഡറിന്
ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അവസാനം വരെ
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു, വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക്
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, see, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്തു?
സത്യം പറഞ്ഞ പോലീസിനെ
ക്യാഷ് മാത്രം എത്ര എടുത്തത്? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ ഞാൻ ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും.
അത് സാരമില്ല, അറിയാവുന്ന രൂപം വെച്ച്.
എന്തിനറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര്
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ആയാലും എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണം.
കാരണം അവർ സ്റ്റോറി
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്? ബാക്കി രണ്ടും പോയിട്ട്.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത്
ഷെയർ ഇട്ടാലേ
ആ, മൂന്ന് എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഫോർട്ടി തൗസൻഡ്.
അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തു.
ഇല്ല, ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കണക്ക് കാര്യം ഇവരെല്ലാം രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവന് ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ്
എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
ഇല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇവർ ഇൻസിസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്. ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കാം.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞ ഇന്ന്
എന്തെങ്കിലും കാര്യം പോലീസ് സ്റ്റേഷനിൽ പോകാൻ.
അല്ല.
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്ന വയ്യ. ഒന്നാമത് വീട്ടിൽ വന്നാലും പ്രശ്നം.
ചേച്ചി.
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ.
ഇപ്പൊ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ
നിങ്ങൾക്ക് പോണോ വേണ്ട?
ചേച്ചി, വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, ഉള്ളതല്ല.
സഹോദരന് പോകാനോ? ആക്ച്വലി ഓരോരുത്തരും ജോലിക്ക് അപ്പോയിന്റ് ചെയ്യുന്നത് കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ ഇവര് വേറെ ആൾക്കാർ.
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയതല്ലേ?
ദിവ്യ ലോക്കലായി പഠിച്ചതാണ്. ദിവ്യ എത്ര എടുത്താണ്?
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസവും ട്രിപ്പ് കൊടുത്തു. അത് അറിഞ്ഞു ഇവര് നവംബറിൽ.
അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത
ഞാൻ ഇവരോട് പറഞ്ഞു, ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ അറിയില്ല.
നിങ്ങൾ.